Hi guys, welcome back to my channel. So നമ്മളിന്ന് വൈമാളിലേക്ക് വന്നേക്കാണ്. അപ്പോൾ നമ്മൾ പോണേനെ അനുബന്ധിച്ച് നമ്മൾ ഇത്തിരി ഡ്രസ്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. എന്റെ ചേച്ചിയൊക്കെ പോയ സമയത്ത് ഇവിടെ നിന്നായിരുന്നു ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഒരു ഇത്തിരി ഡ്രസ്സൊക്കെ. അപ്പോൾ ഇവിടെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഞങ്ങൾ വന്നിട്ട് നോക്കിയപ്പോൾ അങ്ങനെ കുറേ കടകളൊക്കെ അടച്ച് കിടക്കുകയൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങനെ വലിയ, ശരിക്കും പറഞ്ഞാൽ ഒന്നും വാങ്ങിയില്ല അന്ന് അവിടെ നിന്ന്. ജസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വന്നു. ഒന്നും വലുതായിട്ട് അങ്ങനെ കളക്ഷൻസ് ഒന്നും കണ്ട ഞങ്ങൾ ജസ്റ്റ് അവിടെ എല്ലാം ഒക്കെ ഒന്ന് നോക്കിയൊക്കെ നടക്കുകയായിരുന്നു. ഏതെങ്കിലും കടയിൽ വല്ലപ്പോഴും സ്റ്റുഡിയോയിലേക്കൊക്കെ ഫ്രണ്ട്സിന്റെ കൂടെ പോകുമായിരുന്നു. അപ്പോൾ തൃശ്ശൂർ വന്നപ്പോൾ ഇവിടെ വൈമാളിലും ഉണ്ടായിരുന്നു സ്റ്റുഡിയോ. അപ്പോൾ വൈമാളിലും നമ്മുടെ സ്റ്റുഡിയോ ഒന്ന് നോക്കിയായിരുന്നു. അപ്പോൾ എല്ലായിടത്തും ഏകദേശം എല്ലാം ഒരേ കളക്ഷൻസൊക്കെ തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ജസ്റ്റ് ഇങ്ങനെ വീട്ടിലേക്ക് ഇടാനും ചെറിയ ചെറിയ വല്ല ടീഷർട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ലാസ്റ്റ് ഡേ ഷോപ്പിംഗ് ഒക്കെ ആയിരുന്നു അത്. ലാസ്റ്റത്തെ ഷോപ്പിംഗ് വൈമാളിൽ നിന്നൊക്കെ ആയിരുന്നു. പിന്നെ മിക്ക ഡ്രസ്സുകളും ഞാൻ വാങ്ങിച്ചത് ബ്രാൻഡ് ഫാക്ടറി എന്ന് പറഞ്ഞൊരു കടയിൽ നിന്നാണ്. അതിപ്പോൾ ഫാഷൻ ഫാക്ടറി എന്നാക്കി അതിന്റെ പേര്. അപ്പോൾ അവിടെ നിന്നാണ് എല്ലാം വാങ്ങിയത്. അവിടെ നല്ല കുറേ കളക്ഷൻസ് ഉണ്ട്. ഇടയ്ക്ക് ഓഫേഴ്സൊക്കെ വരും, എപ്പോഴും ഓഫേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് പോയി നോക്കുക.